നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പിണറായി കളി തുടങ്ങിയിരിക്കുന്നു. കത്തിന്റെ കുത്തിനാൽ പുളയുന്നു എം എ ബേബിയും എം വി ഗോവിന്ദനും. കണ്ണൂർ ലോബിയെ ഒതുക്കുന്ന പിണറായി. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലാവധി അവസാനിക്കുകയാണ്. പുതിയ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം കടക്കുന്നു. പാർട്ടിയെയും നേതാക്കളെയും വരുതിയിൽ നിർത്താൻ പിണറായി വിജയൻ രണ്ടും കൽപ്പിച്ച് കച്ചമുറുക്കുകയാണ്. സി പി എം പോളിറ്റ് ബ്യൂറോയ്ക്ക് ഒരു വ്യവസായി നൽകിയ പരാതിയാണ് ഇപ്പോഴത്തെ പുതിയ വിഷയം. സി പി എം ഉന്നത സമിതിയായ പോളിറ്റ് ബ്യൂറോയ്ക്ക് സമർപ്പിച്ച പരാതി എങ്ങനെ പുറത്തു വന്നു എന്നത് സംബന്ധിച്ച തർക്കങ്ങളും വിവാദങ്ങളുമാണ് സി പി എമ്മിനകത്ത് പുകയുന്നത്. വിവാദ കത്ത് പുറത്തു വന്നതിന് പിന്നിൽ സി പി എമ്മിന്റെ സഹയാത്രികരും നേതാക്കന്മാരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രണ്ട് വ്യവസായികളാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും പോളിറ്റ് ബ്യൂറോയ്ക്കുള്ള കത്ത് എങ്ങനെ പുറത്തു വന്നു എന്ന ചോദ്യത്തിന് പാർട്ടി ഉത്തരം കിട്ടാതെ കുഴയുകയാണ്. വിവാദ കത്ത് ചോർത്തിയതിന് പിന്നിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ മകനാണെന്ന വിവരം പുറത്തു വന്നതോടുകൂടി പാർട്ടി ക്ഷീണാവസ്ഥയിലാണ്. ഈ അവസരം മുതലാക്കി കണ്ണൂർ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കിടയിൽ സ്വാധീനം നഷ്ടപ്പെട്ട പിണറായി വിജയൻ അവരെ തനിക്കൊപ്പം നിർത്താനുള്ള കളികൾ തുടങ്ങിയിരിക്കുന്നു. സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ നേതൃത്വം എന്നത് മൂന്ന് ജയരാജന്മാരുടെ കെട്ടുറപ്പാണ്. P Jayarajan, M V Jayarajan, E P Jayarajan ഈ മൂന്ന് പേരെയും ഒപ്പം നിർത്തി കണ്ണൂർ രാഷ്ട്രീയം സ്വന്തം കൈപ്പിടിയിലാക്കി മുന്നോട്ട് പോയ നേതാവാണ് പിണറായി വിജയൻ. മുഖ്യമന്ത്രി പദത്തിൽ പത്ത് വർഷം തികയ്ക്കുന്ന പിണറായി വിജയൻ രണ്ട് തവണ അധികാരത്തിലെത്തിയപ്പോഴും മന്ത്രിപദം ഇല്ലാത്തതിന്റെ പേരിലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടതിന്റെ പേരിലും ഈ മൂന്ന് ജയരാജന്മാരും പലപ്പോഴായി പിണറായി വിജയനോട് അസ്വാരസ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മൂന്ന് ജയരാജന്മാരും പിണറായി വിജയനുമായി ഇക്കാലം അത്രയും അകൽച്ചയിലായിരുന്നു. ഈ അകൽച്ച നികത്താൻ കിട്ടിയ അവസരമായിട്ടാണ് കത്ത് വിവാദം പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്നത്. തന്നോട് ഇടഞ്ഞു നിൽക്കുന്ന മൂന്ന് ജയരാജന്മാരെ കത്ത് വിവാദത്തിൽ കുടുക്കി തനിക്കൊപ്പം നിർത്തുന്ന തന്ത്രമാണ് പിണറായി വിജയൻ പയറ്റുന്നത്. കേരളത്തിലെ സി പി എമ്മിനകത്ത് ജനകീയരും പ്രമുഖരുമായ പല നേതാക്കളും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും പിണറായി വിജയനെ പോലെ പാർട്ടിയെയും ഇടതുമുന്നണി സർക്കാരിനെ കൈപ്പിടിയിലാക്കി ഏകാധിപതിയായി മുന്നോട്ട് പോയിട്ടുള്ള മറ്റൊരു നേതാവും ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പതിമൂന്ന് വർഷം ചോദ്യം ചെയ്യപ്പെടാനാകാത്ത നേതാവായിരുന്നു പിണറായി. ഇടതുമുന്നണി അധികാരത്തിൽ വന്നപ്പോൾ പിണറായി മുഖ്യമന്ത്രിയായി. മുഖ്യമന്ത്രിയായി ചുമതലയേറ്റ പിണറായി വിജയൻ മന്ത്രിമാരടക്കം എല്ലാവരെയും തന്റെ മുമ്പിൽ അച്ചടക്കമുള്ളവരാക്കി മാറ്റി. ഇടതുമുന്നണി ഘടകകക്ഷി നേതാക്കളെ പോലും നിശബ്ദരാക്കി സ്വന്തം തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകാൻ പിണറായി വിജയന് കഴിഞ്ഞിരുന്നു. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷം മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ പല വിവാദങ്ങളിലും കുടുങ്ങി ഒറ്റപ്പെടുന്ന സാഹചര്യമുണ്ടായി. സ്വർണ്ണക്കടത്ത് മുതൽ മകളായ വീണ വിജയൻ പ്രതിയായി മാറിയ മാസപ്പടി കേസുമെല്ലാം വല്ലാതെ വലച്ചപ്പോൾ പിണറായിക്കൊപ്പം നിൽക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്ന കണ്ണൂർ നേതാക്കൾ പോലും നിശബ്ദരായത് പിണറായിയെ വിഷമത്തിലാക്കി. അനിഷേധ്യ നേതാവ് എന്ന ധാർഷ്ട്യത്തോടെ പ്രവർത്തിച്ചിരുന്ന പിണറായി വിജയന്റെ ആദ്യ തലവേദന എന്നത് ഇ പി ജയരാജനായിരുന്നു. ജയരാജന് കേരളത്തിലെ പല വ്യവസായ പ്രമുഖരുമായും ഇടനിലക്കാരുമായും ഒട്ടേറെ സ്വാധീനമുണ്ട്. ഇതിന്റെ പേരിൽ തന്നെ ജയരാജൻ പലപ്പോഴും അഴിമതിക്കാരനായും പാർട്ടിക്ക് അനഭിമതനായും മാറുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ജയരാജന്റെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള കണ്ണൂരിലെ പാർക്കും റിസോർട്ടും സംബന്ധിച്ച വിവാദ ഘട്ടത്തിൽ ജയരാജന് അനുകൂലമായ നിലപാടുമായി സഹകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറായില്ല. ഇത് ജയരാജനെ കടുത്ത പിണറായി വിരോധക്കാരനാക്കി. പിന്നീട് സി പി എം സംസ്ഥാന സമ്മേളനവും പാർട്ടി കോൺഗ്രസ് ജില്ലാ സമ്മേളനങ്ങളുമാണ് ജയരാജൻ പിണറായി വിരോധം മാറ്റിവെച്ച് അടുപ്പക്കാരനാകാൻ ഇടയായത്. പിന്നീട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി മുഖ്യമന്ത്രിയെയും ഓഫീസിനെയും വല്ലാത്ത നിയന്ത്രണത്തിലാക്കുന്നു. സ്വന്തം ഇഷ്ടക്കാരല്ലാത്ത കണ്ണൂരിലെ നേതാക്കളെ ഒതുക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ള പരാതി കണ്ണൂരിലെ സി പി എം നേതൃത്വത്തിൽ ചർച്ചയായി. ഈ വിഷയം ജയരാജന്മാർ ഒറ്റക്കെട്ടായി മുഖ്യമന്ത്രിക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരെ ഒന്നുരിയാടാൻ പോലും പിണറായി വിജയൻ തയ്യാറായില്ല. ഇതുമാത്രമല്ല, കണ്ണൂർ സി പി എമ്മിൽ വിള്ളലുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ണൂരിലെ മുതിർന്ന നേതാക്കളെ ഒതുക്കാനുള്ള നീക്കങ്ങൾ ശശി നടത്തുന്നു എന്ന സംശയം നേതാക്കൾക്കിടയിൽ ഉണ്ടായി. ഒരു ഘട്ടത്തിൽ പി ജയരാജൻ സ്വന്തം അണികളെ വെച്ച് പി ശശിക്കെതിരെ പരസ്യ പ്രചരണം നടത്തിയത് ചർച്ചയായി. പി ജയരാജൻ ഇപ്പോഴും പിണറായി വിജയനുമായി അകലത്തിലാണ്. കണ്ണൂർ സി പി എം പ്രവർത്തകർക്കിടയിൽ ഏറ്റവും ആരാധനയും സ്വാധീനവുമുള്ള നേതാവാണ് പി ജയരാജൻ. മറ്റു രണ്ട് ജയരാജന്മാർ പാർട്ടിയിൽ സജീവമാണെന്നിരിക്കെ M V Jayarajan, E P Jayarajan എന്നീ രണ്ടു പേർക്കും എന്തെങ്കിലും തരത്തിലുള്ള ഭരണ പദവികൾ പിണറായി വിജയൻ നൽകാതിരുന്നത് മനഃപൂർവ്വമാണ് എന്നൊരു പ്രചരണമുണ്ടായി. കണ്ണൂരിലെ സി പി എമ്മിനകത്ത് ഒരില അനങ്ങിയാൽ പോലും അറിയാനുള്ള സംവിധാനം പിണറായി വിജയനുണ്ട്. തനിക്കൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് ജയരാജന്മാരും അവസരം കിട്ടുമ്പോഴൊക്കെ തനിക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നു എന്നത് പിണറായിയെ അസ്വസ്ഥനാക്കി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴുള്ള കത്ത് വിവാദ വിഷയങ്ങളിൽ കുറ്റക്കാരായ ഈ മൂന്ന് ജയരാജന്മാരെയും പങ്കാളികളാക്കി തന്റെ ചേരിയിലേക്ക് കൊണ്ടുവരുന്ന തന്ത്രങ്ങളാണ് പിണറായി വിജയൻ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. C P M polit bureau കത്ത് വിഷയത്തിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന അവസരമാണ് പിണറായി വിജയന് കിട്ടിയിരിക്കുന്നത്. ഒന്ന്, സർക്കാരിന്റെ ചില തീരുമാനങ്ങളിൽ അനിഷ്ടം രേഖപ്പെടുത്തിയ party secretary M V Govindan മാസ്റ്റർക്ക് കത്ത് വിഷയത്തിൽ മകന്റെ പങ്കാളിത്തം വഴി തിരിച്ചടി നൽകാൻ പിണറായിക്ക് അവസരം ലഭിച്ചു. മറ്റൊന്ന്, തന്നേക്കാൾ വളരെ താഴെ തട്ടിലുള്ള M A Baby C P M ദേശീയ ജനറൽ സെക്രട്ടറി ആയതിൽ പിണറായി വിജയൻ സന്തുഷ്ടനല്ല. പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി എന്നത് വലിയ പദവിയാണ്. പാർട്ടിയുടെ രീതി വെച്ച് എം എ ബേബി പങ്കെടുക്കുന്ന വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കണം. ഇത് പിണറായി സംബന്ധിച്ച് അംഗീകരിക്കാൻ ഒട്ടും കഴിയുന്ന കാര്യമല്ല. ഇപ്പോൾ പിണറായി വിജയന് മുമ്പിൽ വീണ് കിട്ടിയ കത്ത് ചോർച്ച ബേബിക്കെതിരെ പ്രയോഗിക്കാനുള്ള ആയുധമാക്കിയിരിക്കുകയാണ്. ഈ അവസരം പിണറായി വിജയൻ ഫലപ്രദമായി ഉപയോഗിക്കും. പിണറായി വിജയന്റെ സ്വഭാവ വിശേഷം വെച്ച് വെട്ടി ഒതുക്കലും വെട്ടിപ്പിടിക്കലുമാണ്. ഒരേ സമയം ഇവ രണ്ടും പ്രയോഗിച്ച് വിജയം നേടുന്ന പിണറായി വിജയന് ആ പരിചയം വെച്ച് തന്നെ ഇപ്പോൾ വിവാദമായിരിക്കുന്ന പോളിറ്റ് ബ്യൂറോ കത്ത് ചോർച്ച സ്വന്തം പാർട്ടിയിലെ എതിർപക്ഷിക്കാരെ ഒതുക്കാനുള്ള ആയുധമാക്കി പ്രയോഗിക്കും എന്നത് നിസ്സംശയം പറയാവുന്നതാണ്. നന്ദി, നമസ്കാരം.